ദേവപഞ്ചമി ഭാഗം മൂന്ന്. പിന്നെ നെറ്റ് ഓഫ് ചെയ്യാൻ നിൽക്കരുത്, നെറ്റുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നിന്നെ കോൾ ചെയ്യാൻ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ കട്ട് ചെയ്തു. ആ നിമിഷം വരദയ്ക്ക് ആശ്വാസമാണ് തോന്നിയത്. അപ്പോഴേക്കും അവളുടെ ഫോണിൽ അവളുടെ ഏട്ടൻ്റെ കോള് വന്നു. എത്താറായി എന്നും താഴേക്ക് വരാൻ പറഞ്ഞു വിളിച്ചു. അവൾ വേഗം ഫോൺ മാറ്റി വെച്ചുകൊണ്ട് എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്തെടുത്തു. കൂടെ ദേവയുടെയും എടുത്തുകൊണ്ട് മേഡത്തോട് പറഞ്ഞുകൊണ്ട് അവൾ ഏട്ടൻ്റെ ഒപ്പം വണ്ടിയിൽ കയറി വീട്ടിലേക്ക് യാത്ര തിരിച്ചു. ഇതേ സമയം ദേവപഞ്ചമി കോയമ്പത്തൂരിൽ നിന്ന് തൃശ്ശൂർക്കുള്ള യാത്രയിലായിരുന്നു. അവൾക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു, വരദയെ ശ്രാവണും നീരവും നീരജും ഉപദ്രവിക്കുമോ എന്ന്. ഇപ്പോൾ തന്നെ താൻ മിസ്സിംഗ് ആണ് എന്നുള്ള കാര്യം എല്ലാവരെയും അറിയിച്ചിട്ടുണ്ടാകും. തറവാട്ടിൽ ഇപ്പോൾ ഇതൊരു വലിയ പ്രശ്നമായി തന്നെ മാറിയിട്ടുണ്ടാകും. പിന്നെ തന്നെ അന്വേഷിച്ച് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ടാകും. ഏതു വിധേനയും തന്നെ കണ്ടുപിടിക്കാൻ അവർ ശ്രമിക്കും. കാരണം അവരുടെ കയ്യിൽ നിന്നും തന്നെ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ കാൽച്ചോട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് പോലെയാണ്. ഇത്രയും നാളും അടക്കി വാണിരുന്ന ബിസിനസ് എല്ലാം കൈവിട്ടു പോകും എന്നോർക്കുമ്പോൾ അങ്ങനെയൊരു അവസ്ഥയിൽ എത്താതിരിക്കാൻ അവർ എന്തു വേണമെങ്കിലും ചെയ്യുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. തൃശ്ശൂർ എത്തിയതും അവൾ ഫോണെടുത്ത് വരദയെ വിളിച്ചു. അവൾ പറഞ്ഞ ആപ്പിൽ നിന്നാണ് അവൾ കോൾ ചെയ്തത്. ഫോൺ എടുത്തതും വരദ അവളുടെ വീട്ടിലെത്തിയിരുന്നു. അവളുടെ വീട് ആലുവയാണ്. ദേവ, ഞാൻ നിന്നെ ഒറ്റയ്ക്ക് വിടുന്നതിൽ നിനക്ക് സങ്കടമുണ്ടോ? വരദ ചോദിച്ചു. ഇല്ലടാ, എനിക്കറിയാം. ഇപ്പോൾ തന്നെ നിന്റെ പുറകെ അവരുടെ കണ്ണുകൾ ഉറപ്പായിട്ടും ഉണ്ടാകും. അല്ലാതെ നിന്നെ സംശയിക്കാതെ അവർ വെറുതെ പോയതായിരിക്കില്ല അവിടെ വന്നിട്ട്. അറിയാം, അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഞാനും ഏട്ടനും ഇവിടെ വന്ന് കയറിയത് വരെ അവർ അറിഞ്ഞിട്ടുണ്ടാകും. അവരുടെ നിലനിൽപ്പിന്റെ ആവശ്യമാണ് നിന്നെ തിരിച്ചു കിട്ടുക എന്നത്. അല്ലാതെ അവർക്ക് വേറെ രക്ഷയില്ല. ആ സ്വത്തുക്കളെല്ലാം അവരുടെ കയ്യിൽ നിന്ന് പോയാൽ പിന്നെ അവർ ബിഗ് സീറോയാണ്. അതുകൊണ്ട് ഏത് വിധേനയും നിന്നെ കണ്ടുപിടിക്കാൻ അവർ ശ്രമിക്കും. ഇപ്പോൾ തന്നെ അതിൻ്റെ പരക്കം പാച്ചിൽ ആയിരിക്കും. അതുകൊണ്ട് സൂക്ഷിക്കണം. എന്നെയായിരിക്കും അവർ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. നിനക്ക് ഞാനല്ലാതെ മറ്റൊരു കൂട്ട് ഇല്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. ഞാനറിയാതെ നിനക്ക് ഒരു രഹസ്യങ്ങളും ഇല്ല എന്നും അറിയാം. അതുകൊണ്ട് അവർ ഉറപ്പായിട്ടും എൻ്റെ പുറകെ ഉണ്ടാകും. ഒരുപക്ഷെ നിന്റെ പുറകെ ഉള്ളതിനേക്കാൾ കൂടുതലായിരിക്കും അവരെൻ്റെ നീക്കങ്ങൾ അറിയാൻ വേണ്ടി എൻ്റെ പുറകെ കൂടുക. അതുകൊണ്ട് തന്നെ ഞാൻ ദേ വീട്ടിൻ്റെ അകത്തേക്ക് കയറിയ പിന്നെ ഈ വീടിൻ്റെ മുൻഡോർ വഴി പുറത്തേക്ക് ഇറങ്ങിയിട്ടേയില്ല. അടുത്തുള്ള വല്യച്ഛന്മാരുടെയും വല്യമ്മമാരുടെയും വീട്ടിൽ പോലും ഞാൻ പോകുന്നില്ല തൽക്കാലത്തേക്ക്. കുറച്ച് ദിവസം ഇവിടെ തന്നെ ഇരിക്കാൻ തീരുമാനിച്ചു. അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ പനിയാന്ന് പറഞ്ഞാൽ മതിയെന്ന്. അല്ലെങ്കിൽ ഞാൻ വല്യച്ഛൻ്റെയും വല്യമ്മമാരുടെയും വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയും ഇവരുടെ കണ്ണുകളുണ്ടാവും. എന്തായാലും കുറച്ച് ദിവസം ഇങ്ങോട്ട് പോട്ടെ. നീ അവിടെ ചെന്നിട്ട് ആ മുത്തശ്ശിയെ ഒന്ന് കാണ്. അവരെ നിനക്ക് നോക്കാൻ പറ്റുമെന്ന് ഉണ്ടെങ്കിൽ മാത്രം നീ അവിടെ നിൽക്കുക, ഇല്ലെങ്കിൽ നമുക്ക് മറ്റെന്തെങ്കിലും വഴി നോക്കാം. ഇനി നിന്റെ അവസ്ഥ ഇതായതുകൊണ്ട് നീ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കാൻ നോക്കണ്ട. നിനക്ക് പറ്റുന്നില്ലെങ്കിൽ നീ എന്നോട് പറയും, നമുക്ക് മറ്റു വഴികൾ നോക്കാം. കേട്ടല്ലോ?
ശരി, എന്നാ ഇപ്പോൾ എറണാകുളം ബസ്സിലല്ലേ കയറിയിരിക്കുന്നത്? ആ കയറി ഞാൻ. എന്നാ ഞാൻ പറഞ്ഞതുപോലെ ആ ഹോസ്പിറ്റലിൻ്റെ അവിടെ ചെല്ലുമ്പോൾ നീ എന്നെ വിളിക്ക്. ഈ നമ്പറിൽ തന്നെ വിളിച്ചാൽ മതി, ഈ ആപ്പിൽ. എന്നിട്ട് ഞാൻ അച്ഛൻ്റെ നമ്പർ തരാം. അച്ഛനെ ഞാൻ വിളിച്ചപ്പോൾ അച്ഛൻ അവിടെയാണെന്ന് പറയുന്നത്. ആ മുത്തശ്ശിക്ക് അല്പം കൂടുതലാണെന്ന്, ഓപ്പറേഷൻ കഴിഞ്ഞിട്ടും ഇത്തിരി കൂടുതലായതുകൊണ്ട് തന്നെ I C യുവിലാണെന്ന്. അതുകൊണ്ട് നീ അവിടെ ചെല്ലുമ്പോൾ അച്ഛനെ വിളിക്കേ. അച്ഛൻ എന്തായാലും വരാൻ ലേറ്റാകും. അതുകൊണ്ട് നിന്നെ കണ്ടിട്ടേ പോരാൻ പാടുള്ളൂ എന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞു നിന്നെ അവിടെ ആക്കി കൊടുത്ത് സേഫ് ആക്കിയിട്ടേ അച്ഛൻ പോരൂന്ന്. അതുകൊണ്ട് നീ അച്ഛനെ വിളിച്ചാൽ മതി. അച്ഛനെ നീ നോർമൽ കോൾ വിളിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. അച്ഛൻ്റെ നമ്പറൊന്നും അവർ ട്രേസ് ചെയ്യാൻ പോകുന്നില്ല. ശരി, അങ്കിളിനെ ഞാൻ അവിടെ എത്തുമ്പോൾ വിളിക്കാം. ഞാനെത്തുമ്പോൾ ഒത്തിരി ലേറ്റാകും, രാത്രിയാവും. അത് കുഴപ്പമില്ല, നീ പേടിക്കാനൊന്നുമില്ല. ഏത് ബസ്സാണെങ്കിലും അത് ഈ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ നിർത്തും. അതുകൊണ്ട് നിനക്ക് ഒരുപാടൊന്നും കറങ്ങി നടക്കേണ്ടി വരില്ല. ഓട്ടോറിക്ഷയ്ക്കും വിളിക്കേണ്ടി വരില്ല. നീ നേരെ ഹോസ്പിറ്റലിലേക്ക് കടക്കാം. അവിടെ എൻട്രൻസിൽ ചെല്ലുമ്പോൾ തന്നെ നീ വിളിച്ചാൽ മതി, അച്ഛൻ വരും കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, പേടിയുണ്ടെങ്കിൽ ബസ് ഇറങ്ങാൻ പോകുമ്പോൾ നീ എന്നെ വിളിക്കേ. എന്നിട്ട് ഞാൻ അമ്മയുടെ ഫോണിൽ നിന്നും അച്ഛനെ വിളിക്കാം. നീ എൻ്റെ കൂടെ കോളിലുണ്ടായാൽ മതി കേട്ടോ. ശരി, thank you, thank you Varada. Thank you നീ കൊണ്ടുപോയി നിൻ്റെ ഉപ്പിലിട്ട് വെക്ക്, പോടി അവിടുന്ന്. അവൾ thank you പറയാൻ വന്നിരിക്കുന്നു. നീ thank you പറയുകയാണെങ്കിൽ ഞാൻ അച്ഛനെ വിളിക്കില്ല. നീ ഇപ്പോൾ എങ്ങോട്ടാ പോകുന്നത് എന്ന് വെച്ചാൽ പൊയ്ക്കോ, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യില്ല. ഒരു നന്ദിയും കൊണ്ട് വന്നിരിക്കുന്നു പന്നി, പോടി അവിടുന്ന് എന്ന് പറഞ്ഞ് ഒരു ചിരിയോടെ അവൾ ഫോൺ വെച്ചു. വരദ ആ ഫോണും നെഞ്ചിലേക്ക് വെച്ച് സീറ്റിലേക്ക് ചാരിയിരുന്നു. കോളേജിൽ പഠിക്കുമ്പോൾ തനിക്ക് ആദ്യമായിട്ട് കിട്ടിയ കൂട്ടാണ്. തൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകും. അച്ഛനും അമ്മയും ഉണ്ടായിരുന്ന സമയത്ത് താൻ ഒരുപാട് സംസാരിക്കുമായിരുന്നു. ഒത്തിരി സംസാരിച്ച് വായാടിയായിട്ട് നടന്ന താൻ അച്ഛൻ്റെയും അമ്മയുടെയും മരണശേഷം ഒത്തിരി ഒതുങ്ങിപ്പോയിരുന്നു. പിന്നീട് താൻ വീണ്ടും സംസാരത്തിലേക്ക് വന്നത് ഇവളുടെ കൂടെ കൂടിയ പിന്നെയാണ്. എന്നിലെ പഴയ ദേവപഞ്ചമിയെ തിരിച്ചു കൊണ്ടുവന്നത് ഇവളാണ്. ഇവളില്ലായിരുന്നെങ്കിൽ തനിക്ക് ഇത്രയ്ക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ലായിരുന്നു. ഇവളുടെ ഒരാളുടെ ബലത്തിലാണ് സത്യത്തിൽ താൻ പിടിച്ചു നിൽക്കുന്നത് എന്ന് പോലും തനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. തൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഒരുപാട് സന്തോഷങ്ങൾ തനിക്ക് അവൾ തന്നിട്ടുണ്ട്. അവളില്ലെങ്കിൽ ഇന്ന് ഈ കാണുന്ന ദേവപഞ്ചമി ഉണ്ടാകില്ല. പണ്ടേക്ക് പണ്ടേ ഒതുങ്ങിപ്പോയേനെ. ഒരുപക്ഷെ ഇപ്പോൾ നടക്കാൻ പോകുന്ന ഈ വിവാഹം കുറച്ചു നാൾ മുന്നേ നടന്നേനെ. അതിനെല്ലാം തടയിട്ടതും തനിക്ക് ഓരോരോ നിർദ്ദേശങ്ങൾ നൽകി അവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള വഴികൾ പറഞ്ഞു തന്നതും എല്ലാം ഇവളാണ്, വരദ. തൻ്റെ അതേ പ്രായമാണെങ്കിലും അവൾക്ക് ബുദ്ധി കുറച്ച് കുരുട്ടുബുദ്ധിയാണെന്നാണ് അവൾ തന്നെ പറയാറ്. അത് പലപ്പോഴും സത്യമാണ്. അവളുടെ കുരുട്ടുബുദ്ധി തന്നെയാണ് പലപ്പോഴും പല പ്രശ്നങ്ങളിൽ നിന്നും തന്നെ രക്ഷിച്ചിരിക്കുന്നതും. അവൾക്ക് വരദയെക്കുറിച്ച് ഓർക്കുമ്പോൾ എപ്പോഴും അവൾ പോലും അറിയാതെ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടാകാറുണ്ട്. അങ്ങനെ നീണ്ട മണിക്കൂറുകൾക്ക് യാത്രയ്ക്ക് ശേഷം അവൾ പറഞ്ഞ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ വന്ന ബസ് ഇറങ്ങി ദേവപഞ്ചമി. തൻ്റെ ജീവിതത്തിൽ ഇനിയങ്ങോട്ട് മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നത് അറിയാതെയാണ് അവൾ ആ ഹോസ്പിറ്റലിന് മുന്നിൽ കാലുകുത്തുന്നത്. അവിടെ എത്തിയതും അവൾ വേഗം ഫോണെടുത്ത് വരദയെ വിളിച്ചു.
വരദ ഒറ്ററിങ്ങിൽ തന്നെ കോൾ എടുത്തിരുന്നു. ഞാൻ നിന്റെ കോള് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അച്ഛൻ എന്നോട് ചോദിച്ചു എത്താറായില്ലേ എന്ന്. ഞാൻ പറഞ്ഞു എത്തിയാലുടൻ നീ വിളിക്കുമെന്ന്. എത്തിയോ? ആ എത്തി. ഞാൻ ഹോസ്പിറ്റലിൻ്റെ ഗേറ്റിന് അകത്തേക്ക് കടന്നു. ആണോ? എന്നെ നീ കട്ട് ചെയ്യല്ലേ? അമ്മേ ആ ഫോണിങ് തന്നെ എന്നുള്ള വരദയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. എടി ആ കൊച്ചെത്തിയോ? കുഴപ്പമൊന്നുമില്ലല്ലോ അതിന് എന്നുള്ള വരദയുടെ അമ്മയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. ആൻറ്റിക്ക് അവളെ ഒത്തിരി ഇഷ്ടമാണ്. എപ്പോൾ കണ്ടാലും പറയും ഇതുപോലെ ഒരു മോളെയാണ് താൻ ആഗ്രഹിച്ചതെന്ന്. പക്ഷെ കിട്ടിയതോ ഒരു മരം കീറി മർദ്ദയാണെന്ന്. അതോർത്തപ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അച്ഛേ ദേ അവൾ എത്തിയിട്ടുണ്ട്. ദേവാ ഒന്ന് വേഗം വാ, അവൾ ഒറ്റയ്ക്കാ. സമയം ഇപ്പൊ തന്നെ ഒത്തിരി ലേറ്റായില്ലേ? അവളൊന്നും കഴിച്ചിട്ടുണ്ടാവില്ലേ? ടെൻഷൻ അടിച്ചാ അവൾ അപ്പ തലറങ്ങി വീഴും. അറിയാലോ അച്ചയ്ക്ക്. എന്തെങ്കിലും കഴിക്കാനും വാങ്ങിക്കൊടുക്കണേ. പിന്നെ അവളെ അവിടെ കൊണ്ടുപോയി ആക്കിയിട്ട് അവിടെ എല്ലാവരെയും അവളെ പരിചയപ്പെടുത്തി കൊടുക്കുക. അവളുടെ അവസ്ഥ അച്ഛനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇതെല്ലാം അവൾ പറയുന്നത് ദേവപഞ്ചമി കേൾക്കുന്നുണ്ട്. അവൾ വിളിച്ചുകൊണ്ടിരുന്ന കോള് കട്ട് ചെയ്തുകൊണ്ട്, എടാ അച്ഛനിപ്പോൾ വരുവേ, നീ പേടിക്കണ്ട കേട്ടോ. ഇല്ല എനിക്ക് പേടിയൊന്നുമില്ല, ഇവിടെ നിറയെ ആളുകളുണ്ട്, അതുകൊണ്ട് ടെൻഷനൊന്നുമില്ല. പിന്നെ നിന്നെ അവർ പിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നോ വരദ? ആര്? നിന്റെ ശ്രാവണും നീരജും നീരവൊക്കെയോ? പിന്നെ നിന്റെ ഹിറ്റ്ലർ അമ്മായിമാരോ? ഒരെണ്ണവും എൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ടില്ല. ആ വിളിക്കാതിരിക്കുന്നതാണ് സൂക്ഷിക്കേണ്ടത്. വിളിക്കുകയാണെങ്കിൽ സൂക്ഷിക്കേണ്ടായിരുന്നു. ഇതിപ്പോൾ പൂച്ചയെപ്പോലെ പതുങ്ങിയിരിക്കുകയാണ് എല്ലാം. ആ പക്ഷെ ചാടി വീഴുന്നത് മുള്ളം പന്നിയുടെ മേത്തേക്കാണെന്ന് അവരറിഞ്ഞിട്ടില്ല. ആരാ മുള്ളം പന്നി? ദേവപഞ്ചമി ചോദിച്ചു. ഞാൻ. പിന്നാലാതെ എൻ്റെ മേത്തേക്ക് വീണ യക്കത്തിൻ്റെ മേത്ത് മുള്ളു തറയ്ക്കും ഞാൻ, നോക്കിക്കോ, അവൾ പറഞ്ഞു. നീ എന്തെങ്കിലും കഴിച്ചോടാ? ദേവപഞ്ചമി തിരിച്ചു ചോദിച്ചു. പിന്നെ എനിക്കങ്ങനെ ഭക്ഷണമൊന്നും മിസ് ചെയ്യുന്നില്ലടാ. നമ്മുടെ ഹോസ്റ്റലിലെ ഫുഡെല്ലാം അടിപൊളിയായിരുന്നല്ലോ. അതിന് ആ മേഡത്തിനോട് thanks പറയണം. എല്ലാവരും ഹോസ്റ്റൽ ഫുഡിനെ പഴിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു അവസ്ഥ വേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഇവിടെ വന്നിട്ട് കുഴപ്പമൊന്നുമില്ല. ഇന്ദിരാമ്മയുടെ ഫുഡ് അത്ര മോശമൊന്നും അല്ല, അവൾ അമ്മയെ നോക്കി പറഞ്ഞതും, അത് ശരിയാ മോളെ ഇവള് പറഞ്ഞത്, തീരെ മോശമല്ലാത്തത് കൊണ്ടാ ഇപ്പൊ തന്നെ നാലാമത്തെ ട്രിപ്പ് ഇരുന്ന് കഴിക്കുന്നത്. അമ്മ പറയുന്നത് ദേവപഞ്ചമി കേട്ടു. അവൾക്ക് ചിരിയും വന്നു, അതോടൊപ്പം സങ്കടവും വന്നു. അവൾ അവളുടെ അമ്മയെക്കുറിച്ച് ഓർത്തുപോയി. ദേവാ, എന്തുപറ്റിയടാ? അമ്മയെക്കുറിച്ച് ഓർത്തോ? പെട്ടെന്ന് വരദ ചോദിച്ചതും അവൾക്ക് ഒരു ഞെട്ടലായിരുന്നു. പിന്നെ ദേവയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഞെട്ടേണ്ട ആവശ്യമൊന്നുമില്ല, എപ്പോഴും അങ്ങനെ തന്നെയാണ്. തൻ്റെ ശ്വാസതാളത്തിൽ പോലും മാറ്റം വന്നാൽ അത് കണ്ടുപിടിക്കാൻ പറ്റിയ ഏറ്റവും നല്ല കൂട്ടുകാരി. തനിക്ക് തൻ്റെ അച്ഛനും അമ്മയും അനുഗ്രഹിച്ചു തന്നതാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവളെ തൻ്റെ മുന്നിലേക്ക് എത്തിച്ചത് തൻ്റെ അച്ഛനും അമ്മയും തന്നെയാണ്. താൻ ഒറ്റയ്ക്കായി പോകാതിരിക്കാൻ അവൾ പലപ്പോഴും അത് ആലോചിച്ചിട്ടുണ്ട്. അവളോട് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അവൾ പറയും, അതെ, നിന്റെ അച്ഛനും അമ്മയും സ്വർഗത്തിലിരുന്നു കൊണ്ട് അയച്ച മാലാഖയാണ് ഞാനെന്ന്.
അവൾ ഓർത്തു. മോളെ ദേവപഞ്ചമി. പെട്ടെന്ന് ആരോ വിളിച്ചത് കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. അപ്പോൾ കണ്ടു നടന്നു വരുന്ന വരദയുടെ അച്ഛനെ. അച്ഛനെ കണ്ടതും അവൾ ചിരിച്ചു. അദ്ദേഹം വന്നതും അവളെ തോളിൽ തട്ടി ചേർത്ത് പിടിച്ചു. യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഒരുപാട് ബുദ്ധിമുട്ടിയില്ലേ? സാരമില്ല, എല്ലാം ഞാൻ അറിഞ്ഞു. അവര് മോളുടെ പുറകെ തന്നെ ഉണ്ടാകുന്ന പേടിയുണ്ടോ മോൾക്ക്? ഉണ്ടച്ചേ. സാരമില്ല കേട്ടോ. ഇവിടെ ഇപ്പം നിന്നെ ഞാൻ ആക്കി കൊടുക്കാൻ പോകുന്ന സ്ഥലത്ത് നിന്ന് ഒരാളും നിന്നെ കൊണ്ടുപോയില്ല. ആ ഉറപ്പ് അച്ഛ തരാം, പോരെ? അച്ഛേ, എനിക്ക് പേടി കൂടാതെ ജീവിക്കാൻ പറ്റിയാൽ മതി. അത് മാത്രമല്ല, എൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതെല്ലാം അവർക്ക് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. അതെനിക്ക് തിരിച്ചു പിടിക്കണം. അങ്ങനെ തിരിച്ചു പിടിക്കണമെങ്കിൽ എനിക്ക് ഇനിയും കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്, നേടാനുണ്ട്. അതിനുശേഷം എനിക്കതെല്ലാം തിരിച്ചു പിടിക്കണം, ഒന്നും നഷ്ടപ്പെടാതെ. എൻ്റെ അച്ഛൻ്റെ അധ്വാനമാണ്, ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് എൻ്റെ അച്ഛൻ. അതെന്തായാലും അവർക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല അച്ഛേ. അറിയാം. അതുകൊണ്ടല്ലേ ഞങ്ങൾ നിന്നെ ഇങ്ങനെ സംരക്ഷിച്ച് കൂടെ നിർത്തിയിരിക്കുന്നത്. നിനക്ക് പറ്റും, നീ അതെല്ലാം തിരിച്ചു പിടിക്കും. നിന്റെ കൂടെ ഞങ്ങളുണ്ട് എന്തിനും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നീ പോകുന്നത് പുലിക്കാട്ടിൽ വീട്ടിലേക്കാണ്. പുലിക്കാട്ടിൽ വീട്ടിൽ നിന്നും ആരും നിന്നെ തൊടില്ല വന്ന്. പുറത്തുനിന്ന് ആർക്കും അവിടെ പ്രവേശനമില്ല. ആ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന സാധാരണക്കാരെ പോലും സംരക്ഷിക്കുന്ന ഒരു കുടുംബമാണ് അവർ. അതുകൊണ്ട് ധൈര്യമായിട്ട് മോളെ ഞാൻ ഇവിടെ ആക്കി കൊടുക്കുന്നത്. അവിടുത്തെ മുത്തശ്ശിയെ നോക്കാൻ ഒരാളെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരിക്കലും എൻ്റെ മനസ്സിലേക്ക് നീ കടന്നു വന്നിട്ടില്ല. കാരണം ഞാൻ ചിന്തിച്ചിട്ടില്ല മോളെ ഇവിടെ ഇങ്ങനെ ജോലിക്ക് നിർത്താൻ. പക്ഷേ എന്നെ വരദ വിളിച്ചാണ് കാര്യങ്ങൾ പറഞ്ഞത്. എല്ലാം അവളുടെ പ്ലാനിങ് ആണ്. പിന്നെ എനിക്കും തോന്നി മോൾക്ക് ഇപ്പോൾ ഏറ്റവും നല്ല അഭയസ്ഥാനം പുലിക്കാട്ടിൽ വീടാണെന്ന്. പുലിക്കാട്ടിൽ വീട്ടിൽ എൻ്റെ മോള് എപ്പോഴും സംരക്ഷണത്തിലായിരിക്കും നടന്നുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ഇവിടെ ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന മുത്തശ്ശി പുലിക്കാട്ടിൽ വീട്ടിലെ ഏറ്റവും മുതിർന്ന അംഗമാണ്. അത്യാവശ്യം നല്ല പ്രായമുണ്ട്, എഴുപത് എഴുപത്തഞ്ച് വയസ്സിന് മുകളിലുണ്ട് ആൾക്ക്. പക്ഷേ കണ്ടാൽ പറയില്ല. പിന്നെ ഇപ്പോഴും പുലിക്കാട്ടിൽ വീട്ടിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് രണ്ടേ രണ്ട് പേരാണ്. അതിലൊന്നാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന പുലിക്കാട്ടിൽ വീട്ടിൽ ഭാഗ്യലക്ഷ്മി അമ്മ. അവരെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പോഴും ഓടി നടന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പെട്ടെന്നാണ് തളർന്നു വീണത്. അങ്ങനെയാണ് ഇവിടെ കൊണ്ടുവന്നത്. ഇപ്പോൾ ഹാർട്ടിൽ ബ്ലോക്കാണെന്നാണ് അറിഞ്ഞത്. അതിൻ്റെ സർജറി നടക്കുകയായിരുന്നു. പക്ഷേ പ്രായം, ഓടി നടക്കുകയായിരുന്നെങ്കിലും പ്രായം ഒരു പ്രശ്നം തന്നെയാണല്ലോ. ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ ചെറിയ കോംപ്ലിക്കേഷൻ. അവരെ നോക്കാൻ മക്കളും മരുമക്കളും കൊച്ചുമക്കളും എല്ലാം ഉണ്ട്. അവരെല്ലാം റെഡിയാണ്. പക്ഷേ അവർക്ക് താല്പര്യമില്ല. ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറുന്ന ദിവസത്തിന് മുൻപ് പറഞ്ഞത് എന്നെ നോക്കാൻ പറ്റിയ ഒരാളെ നിയമിക്കണമെന്നാണ്. അത് മക്കൾക്കോ കൊച്ചുമക്കൾക്കോ അല്ലെങ്കിൽ മരുമക്കൾക്കോ ഒരു ബാധ്യത ആകാതിരിക്കാൻ അവർ സ്വയം തീരുമാനിച്ചതാണ്, അവരെ നോക്കാൻ പറ്റിയ ഒരാൾ കൂടെ വേണമെന്ന്.
ഓപ്പറേഷന് മുന്നേ തന്നെ പലവരും വന്ന് കണ്ടു. അന്ന് വന്നവരെ ആരെയും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അമ്മ തന്നെ തിരിച്ചയക്കുകയാണ് ചെയ്തത്. ഇന്നിപ്പോൾ ബോധം വീണിട്ടുണ്ട്. രണ്ട് മൂന്ന് പേര് വന്നിട്ടുണ്ട് അവിടെ. അവർ ഇഷ്ടപ്പെടുന്നവരെ തിരഞ്ഞെടുക്കട്ടെ എന്നാണ് പറഞ്ഞത്. എല്ലാവർക്കും അതേ അഭിപ്രായം തന്നെയാണ്. അവർ കണ്ണു തുറന്ന് റൂമിലേക്ക് മാറ്റാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. വന്ന മൂന്ന് നാല് പേര് തിരിച്ചു പോകാൻ പോയപ്പോഴാണ് പറഞ്ഞത് അവർക്ക് ബോധം തെളിഞ്ഞെന്നും കുറച്ച് കഴിയുമ്പോൾ റൂമിലേക്ക് മാറ്റുമെന്ന്. അപ്പോൾ കണ്ടിട്ട് തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് അവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് എൻ്റെ പരിചയത്തിൽപ്പെട്ട ഒരാൾ വരുന്നുണ്ടെന്ന്. എന്നാൽ പിന്നെ മോളും കൂടി വന്നിട്ട് ഒരുമിച്ച് കാണാമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യാണ് അമ്മ. അവർക്കിപ്പോൾ സംസാരിക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാലും ഓവറായിട്ട് സംസാരിക്കാനൊന്നും പറ്റില്ല. തീരുമാനം അവർക്കാണ്. ആര് തീരുമാനിച്ചാലും അവർക്കത് ഇഷ്ടപ്പെടില്ല. ആ അമ്മ തന്നെയാണ് അമ്മയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അതുപോലെ തന്നെയാണ് അമ്മയുടെ കൂടെ നിൽക്കുന്ന ആളെയും അമ്മ തന്നെ തിരഞ്ഞെടുക്കട്ടെ എന്ന് എല്ലാവരും പറഞ്ഞത്. എന്തായാലും മോള് വാ, ഇനിയിപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ കൂടി മോള് പേടിക്കണ്ട, നമുക്ക് വേറെ വഴി കണ്ടുപിടിക്കാം. എന്തായാലും മോള് ഇനി തിരിച്ച് ആ വീട്ടിലേക്കില്ല. പോകുന്നുണ്ടെങ്കിൽ മോള് പറഞ്ഞതുപോലെ എല്ലാം തിരിച്ചു പിടിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഇനിയൊരു പോക്കുണ്ടാകും. അതുവരെ മോൾക്ക് തങ്ങാനുള്ള കാര്യങ്ങൾ ഞാനിവിടെ റെഡിയാക്കാം. ഇനിയിപ്പോൾ ഭാഗ്യലക്ഷ്മി അമ്മ ആ വന്നിരിക്കുന്ന വേറെ ആരെങ്കിലാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ കൂടി മോള് പേടിക്കണ്ട. അങ്കിള് വർക്ക് ചെയ്യുന്ന പുലിക്കാട്ടുകാരുടെ ഓഫീസിൽ എന്തെങ്കിലും ഒരു വേക്കൻസി ഉണ്ടാക്കി അങ്കിള് മോളെ കയറ്റും. ധൈര്യമായിട്ടിരിക്കുക, അദ്ദേഹം പറഞ്ഞുകൊണ്ട് അവളെ വീണ്ടും ആശ്വസിപ്പിച്ചു. തനിക്ക് തൻ്റെ അച്ഛൻ തരുന്ന സംരക്ഷണമാണ് പലപ്പോഴും വരദയുടെ അച്ഛനിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. പലപ്പോഴും കോളേജിൽ പാരൻസ് മീറ്റിംഗ് നടക്കുമ്പോൾ വരദയുടെ അച്ഛനും അമ്മയും വരും. എന്നിട്ട് അച്ഛൻ തൻ്റെ പാരൻസാണ് എന്ന് പറഞ്ഞ് നിൽക്കും, അമ്മ വരദയുടെയും. അവസാനം അമ്മയും അച്ഛനും തമ്മിൽ വഴക്കാവും. അവളുടെ റിപ്പോർട്ട് കാർഡ് കാണുമ്പോൾ അമ്മ പറയും അച്ഛൻ മനഃപൂർവ്വം അവളുടെ ടീച്ചർമാരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുത്തതാണെന്ന്. ടീച്ചർമാർക്ക് വരദയെക്കുറിച്ച് പറയാൻ പരാതി മാത്രമേ ഉള്ളൂ. എന്നാലും അത്യാവശ്യം മാർക്കുണ്ടെങ്കിലും പരാതി അവർക്ക് ഒരുപാടുണ്ടാകും. അവളുടെ കുറുമ്പ്, അവൾ കാണിച്ചു കൂട്ടുന്ന പ്രശ്നങ്ങൾ എല്ലാം അതറിയുന്നത് കൊണ്ട് തന്നെയാണ് അച്ഛൻ മനഃപൂർവ്വം തൻ്റെ പാരൻ്റായിട്ട് വരുന്നത്. ഹോസ്പിറ്റലിനകത്തേക്ക് നടക്കുമ്പോൾ അവൾ ഓർത്തു. അകത്തേക്ക് കയറിയതും അച്ഛൻ ലിഫ്റ്റിനടുത്തേക്കാണ് പോയത്. അവിടെ നിന്നും സെവൻത്ത് ഫ്ലോറാണ് പ്രസ് ചെയ്തത്. മോളെ, മോൾക്കറിയാലോ പുലിക്കാട്ടിലുകാരെക്കുറിച്ച്. ഞാൻ വീട്ടിൽ വന്ന് ഇവരെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളെല്ലാം മോളോട് വരദ പറഞ്ഞിട്ടുണ്ടാകും എന്നറിയാം. എന്നാലും അച്ഛൻ ഓർപ്പിക്കുകയാണ്, വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കുറേയുണ്ട് ആ വീട്ടിൽ. മോളെ ഇഷ്ടപ്പെട്ട് അവരവിടെ നിർത്തുകയാണെങ്കിൽ അച്ഛ അതിനെക്കുറിച്ച് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. പിന്നെ പുലിക്കാട്ടിലുകാരെ എല്ലാവർക്കും പേടിയാണ്. എന്നാൽ ആ പേടിക്കുന്നവരെല്ലാം തെറ്റ് ചെയ്തവരാണ്. അല്ലാത്തവരാരും പുലിക്കാട്ടിലെ വീട്ടുകാരെ ഒരാളെപ്പോലും പേടിക്കേണ്ട. അത്ര നല്ല സ്വഭാവമാണ് അവിടെയുള്ളവർക്ക്. പക്ഷേ പേടിക്കേണ്ടവർക്ക്, അതായത് തെറ്റ് ചെയ്തവർക്ക് പുലിക്കാട്ടിലുകാരുടെ മുന്നിൽ, അവിടുത്തെ ഓരോ അംഗങ്ങളുടെ മുന്നിലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കുഞ്ഞു കുട്ടികളിൽ വരെ ഒരു പേടി വേണം. കാരണം ഏത് വഴിക്കാണ് തല്ല് വരുന്നതെന്ന് പറയാൻ പറ്റില്ല.
അദ്ദേഹം ചിരിച്ചുകൊണ്ടാണ് അവസാനം പറഞ്ഞത്. മോള് പേടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, പുലിക്കാട്ടിലുകാർ എന്താണെന്ന് മോൾക്ക് ഞാൻ പറഞ്ഞു തന്നതാണ്, അദ്ദേഹം പറഞ്ഞു. അപ്പോഴേക്കും ലിഫ്റ്റ് ഓപ്പണായി. ഇറങ്ങിയപ്പോഴേ അവൾക്ക് മനസ്സിലായി അത് ഒരു ലക്ഷറി വാർഡാണെന്ന്. ഇത് വി വി ഐ പി വാർഡാണ്. ഇവിടെ ഇപ്പോൾ അമ്മ മാത്രമേ ഉള്ളൂ. ഇവിടെയുള്ള മൂന്ന് നാല് റൂം മുഴുവനും പുലിക്കാട്ടിലുകാരെടുത്തിരിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഹോസ്പിറ്റൽ അത് പുലിക്കാട്ടുകാരുടെയാണ്. അച്ഛൻ പറഞ്ഞപ്പോഴാണ് അവൾ ആ ഹോസ്പിറ്റലിൻ്റെ പേര് ശ്രദ്ധിച്ചത്. P K hospital, Pulikkattil hospital, അവൾ പതിയെ പറഞ്ഞു. അപ്പോഴേക്കും ഒരു ഡോറിന് മുന്നിൽ വന്ന് അച്ഛൻ നിന്നു. അവളെ നോക്കി. പേടിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഡോറ് തുറന്നു. അപ്പോഴേ കണ്ടു അവിടെ നിൽക്കുന്ന കുറച്ച് പേരെ. അത് ഒരു ലിവിങ് റൂം പോലെയാണ് അവൾക്ക് തോന്നിയത്. അവിടെ കാണുന്ന വലിയ ലക്ഷറി സോഫയിലായിട്ട് ഇരിക്കുന്ന രണ്ടു പേരെയും കണ്ടു. ആ വിജയകുമാർ, താൻ എത്തിയോ? ഈ നിൽക്കുന്ന രണ്ടു പേർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ ഈ നിൽക്കുന്ന രണ്ടു പേർ ഇതിൽ പുതിയ ആളുകളാണ്. അതുകൊണ്ട് ഇവർക്ക് ചെയ്ത് പരിചയമൊന്നുമില്ല. പക്ഷേ അമ്മ പറഞ്ഞത് ഓർക്കുന്നുണ്ടല്ലോ, ഇതിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ വേണമെന്നില്ല. അമ്മ പറയുന്നത് അമ്മയെ നന്നായിട്ട് നോക്കാൻ പറ്റിയ ഒരാൾ, അതിപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളതാണെങ്കിലും പുതിയ ആളാണെങ്കിലും അമ്മയ്ക്ക് കുഴപ്പമില്ല. എന്തായാലും അമ്മ കണ്ണ് തുറന്നിരിക്കുന്നുണ്ട്, അവിടെ എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്. നമുക്ക് ഇവരെ അങ്ങോട്ട് കൊണ്ടുപോകാം അല്ലേ? ഓക്കെ സർ എന്ന് വരദയുടെ അച്ഛനും പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.